നല്ല നിലയിലുള്ള ആ, പ്രവർത്തനമാണ് തദ്ദേശ സ്ഥാപനങ്ങൾ നടത്തിയത്. ഒരു ദുരന്ത മുഖത്ത് ആ, വിറങ്ങലിച്ചു നിൽക്കാതെ, പകച്ചു നിൽക്കാതെ അവസരത്തിനൊത്തുയർന്ന പ്രവർത്തനമാണ് തദ്ദേശ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും നടത്തിയത്. എല്ലാ വകുപ്പുകളും അതെ, സർക്കാർ സംവിധാനമാകെ അങ്ങനെ തന്നെയാണ് പ്രവർത്തിച്ചത്. തീർച്ചയായിട്ടും തുടർന്നും തദ്ദേശ സ്ഥാപനങ്ങൾക്ക് വലിയൊരു പങ്ക് ഇക്കാര്യത്തിലൊക്കെ വഹിക്കാനുണ്ട്. അത് പൊതുവിൽ സംസ്ഥാന സർക്കാർ ആ, ഇപ്പോ ഒരു റീഹാബിലിറ്റേഷൻ പ്ലാൻ ആവിഷ്കരിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തദ്ദേശ സ്ഥാപനങ്ങളും ഉണ്ടാവും. സർക്കാരിന്റെ തന്നെ കൂടെയാണല്ലോ തദ്ദേശ സ്ഥാപനങ്ങളുള്ളത്.